കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് എളിയ മനുഷ്യൻ്റെ നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാരും കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, വാക്സ്തംഭനം വിജയത്തിനു വേണ്ടി ഒരു പരീക്ഷ എഴുതിയാൽ വിജയിക്കുമോ? ഇപ്പോൾ ഒരു അന്യദേശവാസത്തിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അന്യദേശത്തേക്ക് പോകാനായിട്ടൊരു പരീക്ഷ എഴുതിയാൽ വിജയിക്കുമോ? തൊഴിൽ സംബന്ധമായിട്ടൊരു പരീക്ഷ എഴുതി പി എസ് സി ലിസ്റ്റിലൊക്കെ ഉണ്ടെങ്കിൽ അതിന് വിജയ സാധ്യതയുണ്ടോ? ഇതൊക്കെ നമ്മൾ ബുധനെ കൊണ്ടാണ് ചിന്തിക്കുക. ബുധനാണ് ബുധനാണ് വിദ്യാകാരകൻ. അതുപോലെ തന്നെ സരസ്വതി, ചില ഒരു സംഗീതം പഠിച്ചു കഴിഞ്ഞാൽ ഉയർന്നു വരുമോ? ഒരു അഭിനയം അഭിനയം പഠിച്ച കഥകളിയാണെങ്കിലും സിനിമയാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതിന് പ്രയോജനം ഉണ്ടാവുക. എല്ലാം സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കുന്നതാണ്. അതിനുള്ള യോഗം കൂടെ ഗ്രഹനിലയിൽ അല്ലെങ്കിൽ പ്രശ്നം വെച്ച് നോക്കി അതിനുള്ള യോഗമുണ്ടോ, അത് പഠിച്ചു കഴിഞ്ഞാൽ ഉന്നത ഗതിയിലെത്തുമോ? നമ്മുടെയൊക്കെ ഗ്രഹനിലകളിൽ ഏകദേശമായിട്ടെങ്കിലും ഉണ്ട് ഇന്ന രീതിയിലുള്ള അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ ഇന്ന രീതിയിലുള്ള തൊഴിൽ സംബന്ധമായിട്ടുള്ള ജോലി സംബന്ധമായി ജോലി എല്ലാവർക്കും നമ്മുടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. ജോലി ചെയ്ത് ജീവിക്കുന്നതായിരിക്കും മഹനീയം, കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഒരു മാന്ത്രികവും. എല്ലാം സാധിക്കുമെന്നും പറഞ്ഞൊന്നുമല്ല ഒരു കർമ്മം ചെയ്തു കൊടുക്കുക, കാരണം അവർക്ക് നന്മയുണ്ടാകണമെന്ന് മാത്രം. ഒരു ക്ഷേത്രത്തിലെ ദീപാരാധന പോലും നടക്കുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, അത് അവസാനം ചെല്ലുന്നതായിട്ടുള്ള ഒരു ക്രമം, കർപ്പൂരം ഒഴിയുന്നതായിട്ടുള്ള ഒരു സമയത്ത് ദീപാരാധന സമയത്ത് ചൊല്ലുന്നതായിട്ടുള്ള ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത് തന്നെ ഓരോ ഓരോ പുൽക്കൊടിക്ക് പോലും പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങൾക്കും നന്മയുണ്ടാകണമെന്ന, അല്ലാതെ ഇന്ന ഒരാൾക്ക് വേണ്ടി ഒരാൾക്ക് നന്മയുണ്ടാകണമെന്നല്ല, സർവ്വചരാചരങ്ങൾക്കും ലോകത്തിലുള്ള എല്ലാവർക്കും നന്മയുണ്ടാകണേ ഭഗവാനെ എന്ന് പറഞ്ഞ പോലാണ് സരസ്വതി ദേവിയെ നമ്മൾ സ്തുതിച്ചു കഴിഞ്ഞാൽ, അതുപോലെ സരസ്വതി യന്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വിദ്യയ്ക്കും വിജയത്തിനും സംഗീതാദി കലാവിദ്യകളിലും ഒക്കെ നൈപുണ്യമുള്ളവർക്ക് അതിഗംഭീരമായിട്ട് വിജയം ഉണ്ടാകുവാനായിട്ട് സാധിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഒരു സരസ്വതി മണ്ഡപം നമുക്കുള്ള മൂകാംബിക, ആ മൂകാംബിക ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ കാല് കുത്തുന്നതിന് തന്നെ നമ്മുടെ കാൽപാദങ്ങൾ അവിടെ വീഴണേ തന്നെ ഭഗവാൻ, ഭഗവതി അല്ലെ ദേവി സരസ്വതി ദേവി കടാക്ഷിക്കണം. നമ്മളൊക്കെ പറയാറുണ്ട്, കലാവിദ്യകളൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ അവരൊരു ഈശ്വരന്റെ ചൈതന്യ അവസ്ഥ, ഈശ്വരന്റെ അംശാവതാരങ്ങളാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. കലയും ശാസ്ത്രീയവും ശാസ്ത്രീയ സംഗീതങ്ങളും നൃത്തവും ഒക്കെ പഠിച്ചവർക്ക് ഈശ്വരൻ്റെ ആയിട്ടുള്ള വരദാനം ഈശ്വരന് തത്തുല്യമാണ്. നമ്മൾ അവരുടെ ബാക്ക്ഗ്രൗണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല ശ്രദ്ധിക്കേണ്ടത്. അവരുടെ സ്വഭാവവിശേഷം, അവരുടെ കലയിൽ, അവരുടെ പ്രവർത്തനത്തിൽ, അവരുടെ കർമ്മത്തിൽ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അവിടെ ഈശ്വരാനുഗ്രഹമുണ്ടോ? ഒരാളുടെ സ്വഭാവവിശേഷത്തിലല്ല ആളിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. സ്വഭാവം എങ്ങനെ ആയിക്കോട്ടെ, ചെയ്യുന്ന ആളിൻ്റെ പ്രവൃത്തി എങ്ങനെയാണോ ആ പ്രവൃത്തി വിജയപ്രദമാണെങ്കിൽ ആ ആളിനെ നമ്മൾ സമീപിച്ച് ആ പ്രവൃത്തിയിൽ മുന്നോട്ട് പോവുക. അതാണ് സരസ്വതി യന്ത്രങ്ങളും മന്ത്രങ്ങളും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വാക്സ്തംഭനത്തിന് പോലും, വാക്കുകൾ പോലും, പ്രാസംഗികർക്ക് പോലും ഭഗവതി കടാക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി മന്ത്രങ്ങൾ നിത്യവും ജപിക്കണമെന്നും പറഞ്ഞുകൊണ്ട്, അതുപോലെ സരസ്വതി ഗായത്രി ഏറ്റവും നല്ലതാണ്. വാഗീശ്വരേ വിദ്മഹേ എന്ന് പറയുന്നത് തുടങ്ങുന്ന സരസ്വതി ഗായത്രി നിത്യവും നമ്മൾ ജപിക്കുവാണെങ്കിൽ നാക്കിലൊരു മോശ സംസാരം പോലും, ഒരു നമ്മൾ പറയത്തില്ലേ വികട സരസ്വതി, വികട സരസ്വതി, മോശമായിട്ടുള്ള ഒരു ഭാഷ പോലും നമ്മളിൽ ഒരാളെ നമുക്ക് മോശമായിട്ട് ചിത്രീകരിക്കാനോ മോശമായിട്ട് സംസാരിക്കാനോ പോലും കഴിയത്തില്ല. നന്മ മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാകത്തുള്ളൂ. നന്മയും തിന്മയും തിരിച്ചറിയാൻ ഭഗവതിയെ അല്ലെ ദേവിയെ, ദുർഗയെ, ദുർഗയുടെ ഒമ്പത് സ്വ സ്വരൂപങ്ങളായിരിക്കുന്ന വരുന്നതായിട്ടുള്ള സരസ്വതിയെ പൂജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ എളിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.